Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sreenarayanapuram ഗ്രാമപഞ്ചായത്തിൽ വാഴക്കന്നുകൾ വിതരണം ചെയ്തു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായി കൃഷിഭവൻ മുഖാന്തരം നൽകുന്ന വാഴക്കന്നുകളുടെ വിതരണ ഉദ്ഘാടനം E T Tyson master M L A നിർവഹിച്ചു.
ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു പുര കാണാൻ അതിനപ്പുറം കാണുന്ന സ്ഥിതിയില്ല. അത്രമാത്രം പാടങ്ങളായിരുന്നു. പാടത്തിന് നികത്താൻ പാടില്ല, തണ്ണീർത്തടം എന്ന് പറയുന്ന പുതിയ നിയമം കൊണ്ടുവന്നല്ലേ. എനിക്ക് തോന്നുന്നു കേരളത്തിന്റെ ആ നിയമം എന്ന് പറയുന്നത് ഇന്ത്യക്ക് മാതൃകയായിട്ടുള്ള നിയമമാണ് ആ നിയമം വന്നത്. അപ്പൊ ആ തണ്ണീർത്തടത്തിന് വന്നപ്പോ ആളുകളപ്പോ പിന്നെ വിഷയം ഉണ്ടാക്കിയെന്നറിയോ? ഞങ്ങൾക്ക് പെര വയ്ക്കാൻ പറ്റുന്നില്ല എന്നാണ് ഭയങ്കര വിഷയമാക്കി. വീണ്ടും നമുക്ക് പെര വെക്കണം, സ്ഥാപനങ്ങൾ ആരംഭിക്കണം, എല്ലാം ചെയ്യണം. പക്ഷെ ചെയ്യുന്നതോടൊപ്പം എന്ത് ചെയ്യണം? നമുക്ക് ഇപ്പോഴുള്ള കൃഷിയും മറ്റു കാര്യങ്ങളും നന്നായി നടന്നു പോകണം. അതിനൊരു രീതി ഉണ്ടാവട്ടെ. ഇപ്പൊ പുതിയ പുതിയ രീതികൾ പലരും ഇപ്പൊ അവലംബിച്ചു തുടങ്ങിയത് കൊണ്ടാണ്. നമുക്ക് നേരത്തെ ഒരു വാഴയില്ലാത്ത ഏത് വീടുണ്ടായിരുന്നു? വാഴയില്ലാത്ത വീടേ ഉണ്ടായിരുന്നില്ല, അല്ലേ? ഒരു പിടിക്കിഴങ്ങില്ലാത്ത വീട് എവിടെയാണ്? ചേന ചേമ്പില്ലാത്തത് എവിടെയാണ്? ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ചില ഒരു വീടിന് ഒരു പ്രയാസവുമില്ലാതെ നോക്കാൻ മറ്റൊന്നുമില്ലാതെ ഒരു ശ്രദ്ധയും പ്രത്യേകിച്ച് കൊടുക്കാതെ ഉണ്ടാവുന്ന ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു, അല്ലെ? അതൊക്കെ പോയില്ലേ? ഇപ്പോ ഇങ്ങനെ വരുന്ന രീതിയിൽ ഇത്തരം ഏതെങ്കിലും ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടോ ഒക്കെ വരുന്ന രീതിയിലൊക്കെ ആളുകൾ ഇതിനെ കണ്ടുതുടങ്ങി എന്നുള്ളതാണ്. അത് നമ്മുടെ പ്രയാസമുള്ള കാര്യം. ഇത് മാറ്റണം നമുക്ക്. നമുക്ക്.
പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു.
സംസാരിക്കുന്നില്ല. എന്തായാലും വളരെ നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വാഴക്കന്ന് വിതരണം എന്ന ലക്ഷ്യം വീണ്ടും പ്രാവർത്തികമാക്കുന്നത്. കൂടുതൽ വാഴക്കന്നുകൾ നൽകിക്കൊണ്ട് കർഷകർ കൂടുതൽ വാഴപ്പഴമെല്ലാം ഉണ്ടാക്കി കാർഷിക മേഖലയിൽ വലിയ ഉണർവുണ്ടാക്കാൻ പ്രത്യേകം കർഷകരെ കൂടുതൽ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യമാണ് നമ്മളിതിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്.
ഹലോ ഹലോ
തീർച്ചയായിട്ടും ഇതിലൂടെ എത്തിച്ചേർന്ന എല്ലാവർക്കും, കർഷകർക്കും മറ്റ് ബന്ധപ്പെട്ട എല്ലാവർക്കും ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ പ്രത്യേകം അഭിനന്ദനങ്ങൾ, ആശംസകളെല്ലാം നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാന്യനായ എം എൽ എയെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഹലോ ഏ ആ ആ പോകുന്നുണ്ട് പോകുന്നുണ്ട്.
ഞാലിപ്പൂവൻ, നേന്ത്ര തുടങ്ങിയ വാഴക്കന്നുകളാണ് വിതരണം നടത്തിയത്. കൃഷി ഓഫീസർ അനൂജ പദ്ധതി വിശദീകരണം നടത്തി. വികസനകാര്യ ചെയർമാൻ കെ എ അയൂബ്, ക്ഷേമകാര്യം chairman C C Jaya, ward മെമ്പർമാരായ ജാസ്മിൻ റഫീഖ്, സൗദ നാസർ, ഇബ്രാഹിം കുട്ടി, മിനി പ്രദീപ്, കൃഷി അസിസ്റ്റന്റ് പ്രദീപ് ലാൽ, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ A S Ajithan, T U Girish Kumar, P R Gopinathan, N V Shaji, Amjad, P D Vijayan തുടങ്ങിയവർ സംസാരിച്ചു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.